ശരിക്കും പറഞ്ഞാൽ മാനസികാരോഗ്യ സാക്ഷരത, മെൻ്റൽ ഹെൽത്ത് ലിറ്ററസി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് എങ്ങനെയാണ് വിനിമയം ചെയ്യേണ്ടത്? വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ടിത് വരണം. മനസ്സ് എന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ്. മാനസിക രോഗങ്ങൾ എന്ന് പറയുന്ന തലച്ചോറിലെ രാസഘടനയുടെ വ്യതിയാനങ്ങളാണ്. ഇന്നത്തെ കൗമാരപ്രായക്കാരെ നോക്കുക, അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ പലപ്പോഴും സൗഹൃദങ്ങളില്ല. ഒരു ഡിജിറ്റൽ ഉപകരണവുമായി മണിക്കൂറുകളോളം ഒറ്റപ്പെട്ടിരിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നതും ചികിത്സിക്കപ്പെടാതെ പോകുന്നതും ആത്മഹത്യയുടെ ഒരു പ്രധാന കാരണം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടികളിൽ കൗമാരപ്രായക്കാരിലൊക്കെ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ നിരക്കുണ്ട്.
അതെ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പലപ്പോഴും പലരും പറഞ്ഞിട്ടുള്ള ഒരു ആപ്തവാക്യം അല്ലെങ്കിൽ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് കേരളം നമ്പർ 1 എന്നുള്ളത്. ഇവിടുത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഗവൺമെൻറ്റും അധികൃതരും മന്ത്രിമാരും എല്ലാം പലപ്പോഴായി ആവർത്തിച്ചിട്ടുള്ള ഒരു ആപ്തവാക്യമാണത്. കഴിഞ്ഞ ദിവസം കേരള ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ആ കണക്കിലും കേരളം നമ്പർ 1 ആണ്. പക്ഷേ ആ കണക്ക് അത്ര നല്ല കാര്യം അല്ലെങ്കിൽ ശുഭകരമായിട്ടുള്ള കാര്യമല്ല സൂചിപ്പിക്കുന്നത്. ആത്മഹത്യയിൽ കേരളം നമ്പർ 1 ആണെന്നാണ് ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രത്തോളം ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നത്? ഇന്ന് ഈ വിഷയമാണ് Talking Point ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്ന ഡോക്ടർ അരുൺ ബി നായർ. നമസ്കാരം സാർ.
നമസ്കാരം.
കേരളത്തിൽ വളരെ വലിയ രീതിയിൽ ഈ നമ്മൾ കഴിഞ്ഞ വർഷത്തെ എടുത്ത് നോക്കുക, കഴിഞ്ഞ വർഷം 10,000-ലധികം കേസുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഈ മാർച്ച് വരെ 1777 ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കണക്കുകൾ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കല്ലേ അത്?
തീർച്ചയായിട്ടും നമ്മൾ ആത്മഹത്യാ നിരക്ക് നോക്കിയാൽ ഈ 2010 തൊട്ട് ഇങ്ങോട്ട് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് കേരളം നിൽക്കുന്നൊരവസ്ഥയുണ്ടായി. ഒരുപാട് കാലം 1 ലക്ഷം ജനസംഖ്യയ്ക്ക് 32 എന്ന് പറയുന്നൊരു തോതിലേക്ക് കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചു വന്നതാണ്. പക്ഷെ പിന്നീട് നടന്ന വിപുലമായ ബോധവൽക്കരണ പരിപാടികൾ, മാധ്യമങ്ങൾ ഉപയോഗിച്ചും അല്ലാതെയും ഒക്കെ നടത്തിയ മാനസികാരോഗ്യ സാക്ഷരതാ പരിപാടികളുടെയൊക്കെ ഫലമായിട്ട് മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് കൂടുതലായിട്ട് ചികിത്സ തേടുന്ന ഒരു പ്രവണത വരികയും ഈ ആത്മഹത്യാ നിരക്ക് വളരെയധികം കുറഞ്ഞ് 1 ലക്ഷം ജനങ്ങൾക്ക് 21 എന്ന നിലയിലേക്ക് വന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന 5 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ നിന്ന് കേരളം പുറത്തു പോവുകയും ചെയ്തു. പക്ഷേ കോവിഡ് വന്നതോടുകൂടി വീണ്ടും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരു സ്ഥിതിവിശേഷം വന്നു. ഈ കോവിഡുമായി ബന്ധപ്പെട്ട ലോക്ക്ഡൗണും അതുമായി ബന്ധപ്പെട്ട ഏകാന്തതയും തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധികളും മറ്റനവധി വിഷയങ്ങൾ ഈ കോവിഡ് കഴിഞ്ഞതോടുകൂടി ഒരു മാനസികാരോഗ്യ മഹാമാരിക്ക് തന്നെ ലോകമെമ്പാടും വഴിതെളിച്ചു. ലോകാരോഗ്യ സംഘടന തന്നെ പറഞ്ഞിട്ടുണ്ട്, വിഷാദ രോഗത്തിൻ്റെയും ഉത്കണ്ഠാ രോഗങ്ങളുടെയും തോതിൽ 25% വർധനവ് ലോകമെമ്പാടുമുണ്ടായി. അതിൻ്റെ പ്രതിഫലനങ്ങൾ ഇവിടെയുണ്ടായി. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും ഈ ആത്മഹത്യാ നിരക്ക് കൂടി വന്ന് 1 ലക്ഷം ജനസംഖ്യയ്ക്ക് 28.5 എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് എത്തി. 10,000-ൽ കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നൊരവസ്ഥ വന്നു. ഇപ്പോൾ വീണ്ടും ഇങ്ങനെ വരികയാണ്. അപ്പോൾ വളരെ ഗൗരവമായിട്ടുള്ള ഇടപെടലുകൾ, അത് പല തലത്തിലുള്ള ഇടപെടലുകൾ വേണം.
മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നതും ചികിത്സിക്കപ്പെടാതെ പോകുന്നതും ആത്മഹത്യയുടെ ഒരു പ്രധാന കാരണം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടികളിൽ കൗമാരപ്രായക്കാരിലൊക്കെ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ നിരക്കുണ്ട്.
അതെ,
അതിൽ പാരൻറ്റിങ് രീതികളിലെ ചില മാറ്റങ്ങൾ, വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ട് ഈ സാമൂഹികമായിട്ടുള്ളൊരു കെട്ടുറപ്പ്, സോഷ്യൽ കണക്ടിവിറ്റി, ഈ ഒരു കാര്യത്തിൽ കഴിഞ്ഞ കുറേ നാളായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇതൊക്കെ ഇതിന് പ്രധാനപ്പെട്ട പ്രേരകങ്ങളാകുന്ന കാര്യങ്ങളാണ്. വളരെ ഗൗരവമായിട്ടുള്ളൊരു ഇടപെടൽ എല്ലാ തലത്തിലും അത്യാവശ്യം.
തീർച്ചയായും. ഈ കഴിഞ്ഞ കുറേ നാളുകളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി നമുക്ക് അങ്ങനെ കേൾക്കാത്ത ഒരു കാര്യമായിരുന്നു ഈ പരീക്ഷയോടനുബന്ധിച്ചുള്ള ആത്മഹത്യകൾ. ഈ SSLC പരീക്ഷയും +2 പരീക്ഷയും അടുത്തിരുന്ന സാഹചര്യത്തിൽ ഒന്നിലേറെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതിലും ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, നന്നായി പഠിച്ചിരുന്ന എന്ന് വീട്ടുകാർ തന്നെ പറയുന്ന കുട്ടികളാണ് എന്നെക്കൊണ്ട് ഇനി കഴിയില്ല എന്ന് ആത്മഹത്യക്കുറിപ്പ് എഴുതി ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ ഈ കുട്ടികളിലേക്ക് ഇത്തരത്തിലുള്ളൊരു ചിന്താഗതി കടന്നു വരുന്നതിന് ഈ കോവിഡിൻ്റെ ആ ഒരു പോസ്റ്റ് കോവിഡ് എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാട് മാത്രമാണുള്ളത്. അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടാവുന്നതാണോ?
കുട്ടികൾ കഴിഞ്ഞ ഒരു തലമുറയും ഇന്നത്തെ കുട്ടികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അവരൊരു സാമൂഹിക വിച്ഛേദനത്തിലൂടെ കടന്നു പോവുകയാണ്, ഒരു സോഷ്യൽ ഡിസ്കണക്ഷനിലൂടെ പോകുന്നു. ഒരു തലമുറ മുമ്പുള്ള ഒരു കുട്ടിക്ക് ഏറ്റവും സന്തോഷം നൽകിയിരുന്ന കാര്യം സൗഹൃദങ്ങളാണ്, സുഹൃത്തുക്കളുമായിട്ടുള്ള ഇടപെടലുകൾ.
അതെ
അത് കളിയായാലും സിനിമ കാണാൻ പോകുന്നതായാലും യാത്രകളായാലും എന്തും. മനസ്സിലൊരു വേദന വന്നാൽ ഏതെങ്കിലും ഒരു സുഹൃത്ത് കാണും തുറന്നു പറയാൻ. ഇന്നത്തെ കൗമാരപ്രായക്കാരെ നോക്കുക, അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ പലപ്പോഴും സൗഹൃദങ്ങളില്ല. ഒരു ഡിജിറ്റൽ ഉപകരണവുമായി മണിക്കൂറുകളോളം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇതൊരു സോഷ്യൽ ഡിസ്കണക്ഷനിലേക്ക് നയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ChatGPT മറ്റേതെങ്കിലുമൊക്കെ AI ആപ്പുകളുമായിട്ടും ചാറ്റ് ചെയ്ത് മനപ്രയാസങ്ങൾ പറയാം, അവിടുന്ന് ഇങ്ങോട്ട് ചില പ്ലാസ്റ്റിക് വാചകങ്ങൾ കേൾക്കുകയും ചെയ്യും.
അതെ.
പക്ഷെ ഒരിക്കലും ഒരു നല്ലൊരു സുഹൃത്തിന് പകർന്നു തരാൻ കഴിയുന്നൊരു ആശ്വാസം ഒരിക്കലും അത് പറ്റില്ല. ഇതൊരു വശമാണ്. രണ്ടാമത്തേത്, തീവ്രമായ ഒരു മത്സരബുദ്ധിയാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം പലപ്പോഴും കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. അതിന് മാതാപിതാക്കളും തുല്യ ഉത്തരവാദിത്വമുണ്ട്. കുട്ടിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമ്പോൾ മറ്റു കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്യുന്നു. അധ്യാപകർ പലപ്പോഴും അക്കാദമികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ മിടുക്കരായ കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്യുന്നു. ഈ താരതമ്യം ഒരു വലിയ പ്രശ്നമാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ താരതമ്യങ്ങൾ അവസാനിപ്പിക്കുമെങ്കിലും ആ കൗമാരപ്രായം എത്തുമ്പോഴേക്ക് കുട്ടികൾ സ്വയം മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്ത് തുടങ്ങുന്നു. അങ്ങനെ വരുമ്പോൾ അവൻ്റെ കഴിവിനനുസരിച്ച് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ഒന്നാം സ്ഥാനം കിട്ടിയില്ലെങ്കിൽ വല്ലാത്തൊരു മനപ്രയാസത്തിലേക്ക് പെട്ടെന്ന് കടന്നു പോവുകയും ഇതൊരു അഭിമാനക്ഷതമായിട്ടൊരു ലോസ് ഓഫ് ഫേസ് ആയിട്ട് കരുതി ഇതിൽ ഏറ്റവും ഉന്നതമായൊരു റാങ്ക് അല്ലെങ്കിൽ മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലേക്ക് ചുരുങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് ഇവരുടെയൊക്കെ ഒരു മാനസിക നില മാറുന്നു എന്നുള്ളതാണ് സത്യം.
മറ്റൊന്ന്, ഈ പരീക്ഷാ പേടിയെ പോലെ തന്നെ പലപ്പോഴും നമ്മൾ കാണുന്നതാണ് ഈ 9ാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിനി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം പറഞ്ഞത് വീട്ടിൽ നിന്ന് അമ്മ ശകാരിച്ചത് കൊണ്ടാണ് എന്നുള്ളതാണ്. അത് വളരെ ലാഘവത്തോടു കൂടി ആ അമ്മ വളരെ എന്താണ് ഒരു മകളോടുള്ള സ്നേഹവാത്സല്യം എല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ പാരന്റിങ് എത്ര കരുതലോടുകൂടി നോക്കിയാലും ഈ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥയിൽ വലിയൊരു മാറ്റം വന്നിട്ടില്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും അത് നമ്മൾ ഒരു കഴിഞ്ഞ തലമുറയുമായിട്ട് ഒന്നുകൂടെ താരതമ്യം ചെയ്യുക.
മനസ്സിൽ തോന്നുന്ന ആഗ്രഹങ്ങൾ ക്ഷണനേരം കൊണ്ട് നടക്കുന്നൊരു പരിതസ്ഥിതിയാണിപ്പോൾ. മുൻപ് ഇപ്പോൾ വലിയ സിനിമ റിലീസായിരിക്കുന്ന ദിവസമാണ്. ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടണമെങ്കിൽ കഴിഞ്ഞൊരു തലമുറക്കാർക്ക് ക്യൂ നിൽക്കണം, ടിക്കറ്റ് ചിലപ്പോൾ കിട്ടാതിരിക്കാം. അപ്പം മനസ്സിൽ ഒരാഗ്രഹം തോന്നുകയും അത് സഫലമാവുകയും ചെയ്യുന്നതിനിടയിൽ ഒരു ഇടവേളയുണ്ടായിരുന്നു. ആ ഇടവേളയിൽ ആഗ്രഹം നടക്കാം നടക്കാതിരിക്കാമെന്ന രണ്ട് സാധ്യതകളുമായിട്ട് പൊരുത്തപ്പെടാൻ തലച്ചോറിന് പറ്റിയിരുന്നു. ഇന്നങ്ങനല്ല, ഇൻസ്റ്റൻ്റ് അല്ലേ? ഇപ്പോൾ ഈ മൊബൈൽ എടുത്ത് രണ്ട് ക്ലിക്ക് നടത്തിയാൽ എവിടെയെങ്കിലും ടിക്കറ്റ് കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ ഈ ആഗ്രഹം തോന്നുകയും അത് നടപ്പിലാകുന്നതിനും ഇടയിലുള്ള ഇടവേള നഷ്ടപ്പെട്ടു. അപ്പോൾ ആഗ്രഹം നിഷേധിക്കപ്പെടാമെന്ന ന്യായമായ സാധ്യതയുമായിട്ട് പൊരുത്തപ്പെടാൻ തലച്ചോറിന് സമയം കിട്ടുന്നില്ല. ഇത് മനുഷ്യ സ്വഭാവത്തിലൊരു എടുത്തുചാട്ടവും അക്ഷമയും വർദ്ധിപ്പിച്ചിരിക്കുന്നു, ഇമ്പൾസിവിറ്റി കൂട്ടിയിരിക്കുന്നു. അതാണ് ഈ ഇമ്പൾസീവ് സൂയിസൈഡ്സ്, എടുത്തുചാട്ട സ്വഭാവമുള്ള ആത്മഹത്യകൾ. പശ്ചാത്തലത്തിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല, സാമ്പത്തിക പ്രതിസന്ധികളില്ല, വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ജീവിതാനുഭവങ്ങളുമില്ല. പക്ഷേ ഒരാഗ്രഹം നിഷേധിക്കപ്പെടുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടുള്ള ആത്മഹത്യകൾ പെരുകാനുള്ളൊരു പ്രധാന കാരണം ഈ സ്വഭാവത്തിൽ ഈ ഡിജിറ്റൽ റെവല്യൂഷൻ കാരണം വരുന്ന ഒരു അക്ഷമയും അതിനെ കൗണ്ടർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ളൊരു സാമൂഹിക പിന്തുണാ സംവിധാനം, ഒരു സോഷ്യൽ സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ വരുന്നതുമാണ്.
അതുമായി ബന്ധപ്പെടുത്ത് 2022, 2023, 2024 കാലഘട്ടങ്ങൾ നോക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ താങ്കൾ തന്നെ പറഞ്ഞിരുന്നു, 10,000-ത്തിലധികമാണ് ആത്മഹത്യകളുടെ കണക്ക് എന്ന് പറയുന്നത്. കേരളത്തിൽ വലിയ കണക്ക് തന്നെയാണത്, 10,000-ത്തിലധികം പേർ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നത്. ഈ സർക്കാർ സംവിധാനങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയാണോ അത്?
ഒരിക്കലുമല്ല. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ഇത്തവണ നമ്മുടെ യൂണിയൻ ബജറ്റിൻ്റെ ഒപ്പം പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ട എക്കണോമിക് സർവേയിൽ ചരിത്രത്തിലാദ്യമായിട്ട് മാനസിക ആരോഗ്യത്തിനെക്കുറിച്ചൊരു പരാമർശം വന്നിരിക്കുകയാണ്. 10.69% ഇന്ത്യക്കാർ എന്തെങ്കിലും ഇടപെടൽ ആവശ്യമുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. തിരിച്ചറിയപ്പെടാതെയും ചികിത്സിക്കപ്പെടാതെയും പോകുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ കാര്യക്ഷമത കുറയ്ക്കുന്നു, ആ സ്ഥാപനത്തിൻ്റെ ഉൽപ്പാദനക്ഷമത കുറയ്ക്കുന്നു, അത് രാഷ്ട്രത്തിൻ്റെ സമ്പദ് വ്യവസ്ഥിതിയെ തന്നെ തകർക്കുന്നു. വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇവിടെയും കേരളത്തിലെ ഒരു കണക്ക് 2016 ഏറ്റവും ഒടുവിൽ കേരള സംസ്ഥാന മാനസികാരോഗ്യ അതോറിറ്റി ഒരു സർവേ നടത്തിയത്. ഇത് പ്രകാരം 12.43% കേരളീയർ ചികിത്സ ആവശ്യമുള്ള എന്തെങ്കിലും ഒരു മാനസികാരോഗ്യ പ്രശ്നം അനുഭവിക്കുന്നു. 9% കേരളീയർ ചികിത്സ ആവശ്യമുള്ള വിഷാദ രോഗത്തിലൂടെ കടന്നു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ മാനസികാരോഗ്യ സാക്ഷരത, മെൻ്റൽ ഹെൽത്ത് ലിറ്ററസി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് എങ്ങനെയാണ് വിനിമയം ചെയ്യേണ്ടത്? വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ടിത് വരണം. മനസ്സ് എന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ്. മാനസിക രോഗങ്ങൾ എന്ന് പറയുന്ന തലച്ചോറിലെ രാസഘടനയുടെ വ്യതിയാനങ്ങളാണ്. മറ്റേതൊരു ശാരീരിക രോഗത്തെയും പോലെ മാനസികാരോഗ്യ പ്രശ്നങ്ങളും ചികിത്സിക്കാൻ പറ്റും. വിഷാദരോഗവും ഉത്കണ്ഠാരോഗങ്ങളും അടക്കം ഭൂരിപക്ഷം വരുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളും പൂർണ്ണമായി ചികിത്സയിലൂടെ ഭേദപ്പെടുത്താനും പറ്റും. പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഇത്തരം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ആത്മഹത്യക്ക് വഴിവെക്കുന്നുണ്ട്. ഈ മാനസികാരോഗ്യ സാക്ഷരത പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ കുട്ടികളിലേക്ക് വിനിമയം ചെയ്യണം. ഒന്ന്. രണ്ട്, ജീവിത നിപുണതാ വിദ്യാഭ്യാസം, ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷൻ. ജീവിതത്തിലെ പുതുമയുള്ളൊരു സാഹചര്യങ്ങളും പ്രയാസമുള്ള സാഹചര്യങ്ങളും തരണം ചെയ്യാൻ ഒരു വ്യക്തി ആർജിച്ചിരിക്കേണ്ട 10 കഴിവുകളാണ്. ഇത് പങ്കാളിത്ത സ്വഭാവമുള്ള പ്രക്രിയാധിഷ്ഠിതമായ അനുഭവാത്മകമായ പരിശീലനങ്ങളിലൂടെ, ആക്ടിവിറ്റി ബേസ്ഡ് ട്രെയിനിങ്ങിലൂടെ സിലബസിൻ്റെ ഭാഗമായി തന്നെ കുട്ടികൾക്ക് ലഭിക്കണം. ഇത് രണ്ടാണ്. മൂന്ന്, പേരൻസിനും ഇതിനെക്കുറിച്ച് കുറച്ചൊരു ബോധവൽക്കരണം വേണം. ഡിജിറ്റൽ കാലത്തെ പേരൻറ്റിങ് വെല്ലുവിളികൾ നിറഞ്ഞതാണ്, പഴയതുപോലെയല്ല. ഇപ്പോൾ എങ്ങനെയാണൊരു അണുകുടുംബത്തിൽ ഡിജിറ്റൽ അടിമത്വത്തിലേക്ക് പോകുന്നൊരു കുട്ടിയെ പേരൻറ്റിങ്ങിൻ്റെ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു സുരക്ഷിതത്വത്തിലേക്ക് കൊണ്ടുവരിക? തീർച്ചയായിട്ടും അവിടെയും ബോധവൽക്കരണങ്ങൾ വേണം. ഇത് കൂടാതെ റെസിഡൻസ് അസോസിയേഷനും കുടുംബശ്രീയും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ലഹരി ഉണ്ടാക്കുന്ന മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചും ഇവയൊക്കെ എങ്ങനെയാണ് അക്രമങ്ങൾക്കും ആത്മഹത്യകൾക്കും കാരണമാകുന്നതെന്നും ഇതിൽ ഓരോ പൗരനും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഓരോ കുടുംബത്തിനുള്ളിലും എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഓരോ സ്ഥാപനത്തിലും എന്തൊക്കെ ചെയ്യാൻ പറ്റും, വിദ്യാലയങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, കൃത്യമായൊരു ദിശാബോധം ഉണ്ടാക്കി ഒരു ആക്ഷൻ പ്ലാൻ നിർമ്മിച്ച് ഇത് നമ്മുടെ സംസ്ഥാന സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെ കൃത്യമായിട്ട് നടപ്പിലാക്കണം. ഇങ്ങനെ അടിയന്തരമായിട്ടൊരു ഇടപെടൽ ഉണ്ടായാൽ നമുക്ക് ഈ ആത്മഹത്യാ നിരക്ക് ഗൗരവമായ രീതിയിൽ തന്നെ, നല്ല രീതിയിൽ തന്നെ കുറച്ചുകൊണ്ട് വരാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മറ്റൊന്ന്, ഈ കുട്ടികളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരെയും ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരുപാട് കാരണങ്ങൾ പറയുന്നു, മാനസികമായ പിരിമുറുക്കവും കാര്യങ്ങളെല്ലാം പറയുന്നു. പക്ഷേ ഇതിലുപരിയായി ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സംഭവങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ കാണുന്നുണ്ട്. ഏറ്റുമാനൂരിൽ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത ഒരു വീട്ടമ്മയുടെ കാര്യം നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം നീങ്ങുകയാണ്. അതിനെങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയുക?
ഇവിടെയും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചൊരു സാമൂഹിക വിച്ഛേദനത്തിന് വലിയ പ്രസക്തിയുണ്ട്. നമ്മൾ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അത് തുറന്നു പറയാൻ നമുക്ക് ആരെങ്കിലും ഉണ്ടാകുക. അത് ബന്ധുക്കളാകാം, സുഹൃത്തുക്കളാകാം, സഹപ്രവർത്തകരാകാം, ആര് വേണേലും ആകാം. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് സമയോചിതമായൊരു മാനസിക പിന്തുണ ലഭിക്കുന്നു. ഭൂരിപക്ഷം ആത്മഹത്യകളും മാറ്റിവെക്കാനായിട്ട് അതിലൂടെ കടന്നു പോകുന്ന ആ ഒരു മാനസിക നിലയിലൂടെ കടന്നു പോകുന്നവർ തയ്യാറാവും. പക്ഷെ ഇവിടെ നടക്കുന്നൊരു കാര്യം നോക്കുക, പലപ്പോഴും നമ്മൾ തന്നെ നമ്മുടേതായ ഒരു ലോകത്തിലേക്ക് ചുരുങ്ങുന്നു. പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ പ്രയാസങ്ങൾ തുറന്ന് പറയാനായിട്ട് മടിക്കുകയാണ്. അതൊരു അഭിമാനക്ഷതമുണ്ടാക്കുമെന്നൊക്കെ കരുതിയായിരിക്കാം. അപ്പോൾ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമുക്ക് താങ്ങായി നിൽക്കുന്ന ഒരു പറ്റം സൗഹൃദങ്ങൾ നമുക്കുണ്ടെങ്കിൽ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നമുക്ക് തുറന്നു പറയാം. ഒരു പരിധി വരെ അവർക്ക് ഇടപെടാനായിട്ട് പറ്റും. ഒരു ആത്മഹത്യ തടയുക എന്നുള്ളൊരു ഇടപെടൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. നമുക്കൊരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ അത് മാറ്റി തരാനൊന്നും ചിലപ്പോൾ സൗഹൃദങ്ങൾക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ചില മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കാൻ അവർക്ക് പറ്റും. അപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒറ്റപ്പെടലെന്ന് പറയുന്നത് സമൂഹം നമ്മുടെ പുറത്തടിച്ചേൽപ്പിക്കുന്ന ഒറ്റപ്പെടൽ മാത്രമല്ല, നമ്മൾ ഐച്ഛികമായി മറ്റുള്ളവരിൽ നിന്ന് അകന്നു പോകാൻ തീരുമാനിക്കുന്നതും ഈ ഒറ്റപ്പെടലിൻ്റെ മറ്റൊരു വശം തന്നെയാണ്.
തീർച്ചയായും.
അതുകൊണ്ടാണ് ഈ ഡിജിറ്റൽ യുഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സോഷ്യൽ കണക്ടിവിറ്റിയാണ്, സാമൂഹ്യ ബന്ധങ്ങളാണ്. അതാണ് ഒരുപക്ഷെ ആത്മഹത്യ തടയാനുള്ള ഏറ്റവും നല്ല സാമൂഹ്യമായ മാർഗമെന്ന് കരുതുന്നു.
ഈ നേരത്തെ പറഞ്ഞു, മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവർക്ക് കൃത്യമായ ബോധവൽക്കരണവും കാര്യങ്ങളെല്ലാം നൽകണമെന്ന് പറഞ്ഞു. ആ ഒരു സാഹചര്യത്തിലും പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്, എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള മാനസിക പിരിമുറുക്കം, ടെൻഷനൊക്കെ അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ അവർക്ക് കൗൺസിലിംഗ് നിർദ്ദേശിക്കുന്ന സമയത്ത് അവർ പറഞ്ഞാണ്, മറ്റുള്ളവരറിഞ്ഞാൽ എന്ത് കരുതും, ഞാനൊരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണുന്നു, എനിക്ക് വട്ടാണെന്ന് എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞ് കളിയാക്കിയാലോ എന്നുള്ളൊരു തോന്നൽ അതിപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു തോന്നലിനെ എങ്ങനെയാണ് നമുക്ക് ആൾക്കാരുടെ ഇടയിൽ നിന്ന് മാറ്റിക്കളയാൻ സാധിക്കുക?
ചെറിയൊരു വിഭാഗത്തിൽ ഇപ്പോഴും അതുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ, വിദ്യാർത്ഥികളുടെ ഇടയിലൊന്നും ഇത്രയും പ്രശ്നങ്ങളില്ല. കാരണം ഈ ആഗോളവൽക്കരണം കൊണ്ടുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ പാശ്ചാത്യ ലോകത്ത് ഇത്തരം കാര്യങ്ങൾക്ക് സഹായം തേടുക എന്നുള്ളൊരു സ്വാഭാവികമായ കാര്യമാണ്. അത് പല മാർഗങ്ങളിലൂടെ ഇന്നത്തെ കുട്ടികൾ അറിയുന്നു. ഇപ്പോൾ കോളേജ് വിദ്യാർത്ഥികളൊക്കെ പലപ്പോഴും നല്ല ധൈര്യത്തോടെ അവരുടെ പ്രശ്നത്തിന് പരിഹാരം തേടി വരുന്നു. അവരുടെ പ്രശ്നത്തിന് പരിഹാരമായി കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ അവർ വിളിച്ചുകൊണ്ട് വരുന്നു. ഞാൻ ഇന്ന സ്ഥലത്താണ് പോയത്, നീയും വരൂ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഒരു മുതിർന്ന തലമുറയിൽ ഒരു ചെറിയ വിഭാഗം ആളുകൾ ഇപ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ഇത് ഈ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നതിനെക്കുറിച്ചുള്ള അജ്ഞത മൂലമാണ്, അല്ലെങ്കിൽ മാനസികാരോഗ്യ സാക്ഷരതയുടെ കുറവ്, മെൻ്റൽ ഹെൽത്ത് ലിറ്ററസിയുടെ കുറവാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മനസ്സെന്ന് പറയുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ്. മസ്തിഷ്ക കോശങ്ങളുടെ ഇടയിലുള്ള സിനാപ്സിൽ ചില രാസവസ്തുക്കളുണ്ട്, നാഡീ സംപ്രേക്ഷണികൾ, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്. ഇവയുടെ സഹായത്തോടെയാണ് നമ്മുടെ ചിന്തകളും ഓർമ്മകളും വികാരങ്ങളും സംവേദനങ്ങളുമെല്ലാം വൈദ്യുതി തരംഗങ്ങളുടെ രൂപത്തിൽ ഒരു മസ്തിഷ്ക കോശത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്രസരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാഡീ സംപ്രേക്ഷണികളുടെ അളവിലെ വ്യതിയാനങ്ങളാണ് മാനസിക രോഗങ്ങളുടെ ലക്ഷണങ്ങളായിട്ട് പുറത്തു വരുന്നത്. വിഷാദം എന്ന് പറയുന്ന സെറട്ടോണിൻ എന്നൊക്കെ പറയുന്ന ഒരു രാസവസ്തുവിൻ്റെ അളവിലെ വ്യതിയാനമാണ് പ്രധാനമായിട്ടും. ചിത്തഭ്രമ രോഗങ്ങൾ ഡോപ്പമിൻ എന്ന മറ്റൊരു രാസവസ്തു കൂടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ പ്രധാനമായിട്ടും ഈ രാസവസ്തുക്കളുടെ അളവ് ക്രമീകരിക്കുന്ന മരുന്നുകളാണ്. സെറട്ടോണിൻ്റെ അളവ് ക്രമീകരിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചാൽ വിഷാദ രോഗം ഭേദപ്പെടുത്താൻ പറ്റും. ഡോപ്പമിൻ്റെ അളവ് ക്രമീകരിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചാൽ ചിത്തഭ്രമ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് മാനസിക രോഗങ്ങൾ വരുന്നതെന്ന് കഴിഞ്ഞൊരു തലമുറയിൽ ധാരണയുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ വിശദീകരണമില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചൊരു ഭയമുണ്ടാവും.
തീർച്ചയായും
ഇതിൽ പ്രേതബാധയും മറ്റു പലതരത്തിലുള്ള അതീന്ദ്രിയമായ കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ ഒരു ധാരണ വരും. പക്ഷേ ഇതെല്ലാം മസ്തിഷ്കജന്യ പ്രശ്നങ്ങൾ തന്നെയാണ്. മറ്റേതൊരു രോഗങ്ങളെയും പോലെ ഇതും ചികിത്സിക്കാനും ഒട്ടേറെ രോഗങ്ങൾ പൂർണ്ണമായി ഭേദപ്പെടുത്താനും ബാക്കിയുള്ളവ പോലും ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാനും സാധിക്കും. ഈ ഒരു അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഇതിനുള്ള മനോഭാവം മാറും.
മാറ്റമുണ്ടാകും. മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോഴും ലഹരിയുടെ ഉപയോഗം കേരളത്തിൽ വലിയ രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ലഹരി ഉപയോഗിച്ച് അതിനുശേഷം ആത്മഹത്യയിലേക്ക് എത്തുന്നവരുടെ എണ്ണവും വളരെ കൂടുതലാണെന്ന് ക്രൈം റിപ്പോർട്ട് പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ലഹരി വ്യാപകമാണെന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്നൊരു കാര്യം. പക്ഷേ പലപ്പോഴും ഈ ലഹരി ഉപയോഗത്തിലേക്ക് ഏറ്റവും കൂടുതൽ കടക്കാൻ സാധ്യതയുള്ള ചില വിഭാഗങ്ങളുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് വിഭാഗങ്ങളാണ്. അത് കുട്ടിക്കാലം തൊട്ടേ ചില പെരുമാറ്റ പ്രശ്നങ്ങൾ അവരിൽ കാണാൻ സാധ്യതയുണ്ട്. ഒന്ന്, ഈ അമിത വികൃതിയും എടുത്തുചാട്ടവും അക്ഷമയും ശ്രദ്ധക്കുറവുമൊക്കെയുള്ള attention deficit hyper activity disorder, ADHD. അത് തലച്ചോറിലെ ഡോപ്പമിൻ എന്ന രാസവസ്തുവിൻ്റെ ക്രമീകരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്നൊരു രോഗാവസ്ഥയാണ്. ഇത് ചെറുപ്പത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഭംഗിയായിട്ടിത് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പറ്റും. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ പല കാരണങ്ങൾ കൊണ്ടും ഇത് മറച്ചു വയ്ക്കുന്നൊരവസ്ഥ വരുന്നു. ഇത് തന്നെ മാറിക്കോളും, അല്ലെങ്കിൽ ഇത് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് കരുതും എന്നൊക്കെ പറഞ്ഞത് മറച്ചു വയ്ക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ ഇത് ചികിത്സിച്ചില്ലെങ്കിൽ അവർ ലഹരി ഉപയോഗത്തിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. കുട്ടിക്കാലത്ത് അവർ കാർട്ടൂൺ അടിമത്തത്തിലേക്ക് പോകും, അത് കഴിഞ്ഞ് ഓൺലൈൻ ഗെയിം അടിമത്തത്തിലേക്ക് പോകും, കൗമാരത്തിലേക്ക് എത്തുമ്പോൾ അവർ ലഹരി അടിമത്തത്തിലേക്ക് പോകും. അതിൻ്റെ സങ്കീർണതകൾ വരുമ്പോൾ പിന്നീട് വലിയ ബുദ്ധിമുട്ട് വരും. രണ്ടാമതൊരു വിഭാഗം എന്ന് പറയുന്നത് അന്തർമുഖരായിട്ടുള്ള ഉത്കണ്ഠ കൂടുതലുള്ള വ്യക്തികളാണ്. ഇവർക്ക് സൗഹൃദങ്ങൾ കുറവായിരിക്കും. അവർ പലപ്പോഴും ഒരു ആശ്വാസമെന്നുള്ള നിലയിൽ ലഹരിയെ പരീക്ഷിക്കും. അത് അല്പം ഒരു സമാധാനം നൽകുമ്പോൾ അതിലോട്ട് അടിമത്തത്തിലേക്ക് പോകും. മൂന്ന്, പല കാരണങ്ങൾ കൊണ്ടും അവഹേളിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾ, അത് പഠന പ്രശ്നങ്ങൾ മൂലം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അംഗവൈകല്യങ്ങൾ മൂലം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒരുപോലെ പരിഹസിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം ഇവരും പലപ്പോഴും ഇവർക്ക് കിട്ടുന്ന ആ ഒരു സമൂഹത്തിൽ നിന്ന് കിട്ടുന്നൊരു മോശമായിട്ടുള്ളൊരു സമീപനത്തിനെ മറികടക്കാനായിട്ട് പലപ്പോഴും ലഹരിയെ അഭയം പ്രാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഈ മൂന്ന് വിഭാഗങ്ങളെയും കുട്ടിക്കാലത്ത് തന്നെ തിരിച്ചറിഞ്ഞ് ഫലപ്രദമായി ഇടപെട്ടാൽ ഇവർ ലഹരി ഉപയോഗത്തിലേക്ക് പോകുന്നത് തടയാൻ സാധിക്കും. രണ്ട്, ഈ ലഹരി എന്ന് പറയുന്നത് തലച്ചോറിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാസവസ്തുക്കളുടെ അളവിൽ വ്യതിയാനങ്ങൾ ഉണ്ടാക്കി മാനസിക രോഗങ്ങൾ ഉണ്ടാക്കാൻ പ്രാപ്തമായ പദാർത്ഥങ്ങളാണ്. ഈ അറിവ് കൃത്യമായിട്ട് എല്ലാ വിദ്യാർത്ഥികളിലേക്കും ലഭിക്കേണ്ടതുണ്ട്. മൂന്ന്, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തമ്മിലുള്ള ഒരു ആശയവിനിമയം കൂടുതൽ ദൃഢമാകണം. ഒരു അരമണിക്കൂറെങ്കിലും എല്ലാ രക്ഷിതാവും സ്വന്തം കുട്ടിയെ കേൾക്കണം, അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് മനസ്സിലാക്കണം, അവർക്കൊരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ അവിടെ ഇടപെടാനായിട്ട് കഴിയണം. അങ്ങനെയാണെങ്കിൽ ഇവർ ഈ ലഹരി ഉപയോഗത്തിലേക്ക് കടക്കുന്നത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
തീർച്ചയായും ഈ ഒരു സാഹചര്യം വർദ്ധിക്കുന്ന അല്ലെങ്കിൽ ഈ ആത്മഹത്യയുടെ കണക്കുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആസ് എ ഡോക്ടർ അല്ലെങ്കിൽ കുട്ടികളെ വളരെ അടുത്തറിയാമെന്നുള്ളൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മേഖലയിൽ നിൽക്കുന്ന ആളെന്നുള്ള നിലയിൽ എന്താണ് അവരോട് പറയാനുള്ളത്? ഒരു ഉപദേശം എന്നുള്ള നിലയിൽ മാറ്റി നിർത്തിയാൽ.
കുട്ടികൾക്ക് ഉപദേശം കേൾക്കാൻ താല്പര്യമില്ലെങ്കിലും ഒരു കാര്യം, നല്ലത് ചീത്ത എന്നുള്ള നിലയിലല്ല ഇതിനെ സമീപിക്കേണ്ടത്. Healthy and unhealthy choices in life, ജീവിതത്തിലെ ആരോഗ്യകരവും അനാരോഗ്യകരവുമായ തീരുമാനങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ ചെറിയ ഒരു ശതമാനം മാത്രമാണ് നമ്മൾ വിദ്യാഭ്യാസ കാലത്ത് അനുഭവിക്കുന്നതും അറിയുന്നതും. ഇതിന് ശേഷം ഒരു വലിയ ലോകം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അവിടെ ഒരുപക്ഷെ നമുക്കിപ്പോഴുള്ള അക്കാദമിക പരിമിതികളെക്കാൾ കൂടുതൽ നമുക്കുള്ള മറ്റ് കഴിവുകൾ, മൃദു ശേഷികൾ അല്ലെങ്കിൽ സോഫ്റ്റ് സ്കിൽസ്, ഇതുപയോഗിച്ച് ജീവിതത്തിൽ നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുന്നൊരു വലിയ ലോകം നമ്മുടെ മുൻപിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടം എത്തുന്നത് വരെ നമ്മുടെ തലച്ചോറിന് കേടുവരാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഓരോ വിദ്യാർത്ഥിയും ചെയ്യേണ്ടത്. അതിൽ ലഹരി വസ്തുക്കളുടെയോ ഈ ഡിജിറ്റൽ ഉപകരണങ്ങളുടെയോ അമിതമായ ഉപയോഗം വന്ന് നമ്മുടെ തലച്ചോറിന് കേടുവരാതെ അതിനെ സംരക്ഷിച്ചുകൊണ്ട് പോയാൽ ലോകത്തിൽ വരേണ്യമായ തൊഴിൽ മേഖലകളൊന്നുമില്ല. എല്ലാ തൊഴിൽ മേഖലകളിലും നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് അനന്ത സാധ്യതകളുണ്ട്. ഇത്തരം വിശാലമായൊരു ലോകം നമ്മുടെ മുൻപിൽ തുറന്നു കിടക്കുമ്പോൾ അത് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ആരോഗ്യം നിലനിർത്തുക, മനസ്സിലൊരു സമ്മർദ്ദം വന്നാൽ നമുക്ക് അടുപ്പമുള്ളൊരു വ്യക്തിയോട് തുറന്ന് സംസാരിക്കുക. ആവശ്യം വന്നാൽ പ്രൊഫഷണൽ സഹായം തേടാൻ മടിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം.
തീർച്ചയായും. ഏതായാലും പലപ്പോഴായി നാം പറഞ്ഞിട്ടുള്ള ഒരു വാചകം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. വലിയൊരു ലോകം തന്നെ നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാകണം. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന നന്ദി. Talking Point ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.